നിങ്ങളാണ് കാലങ്ങളായിട്ട് ഇട്ടിട്ട് വരുന്നത്. ഇതിൽ ഇത് മാത്രമുള്ളൂ. നിങ്ങൾ വേറെ അന്വേഷിച്ചിട്ട് വന്നിട്ട് ഇതിൽ ഒന്നും നിങ്ങൾക്ക് കാണാനില്ല. ഇതിൽ കോൺട്രവേഴ്സീസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ആ, അതുപോലെ തന്നെ കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലത്തെ സാധനങ്ങളൊന്നും ഈ വീഡിയോയിൽ നിങ്ങൾ തപ്പി വന്നിട്ട് കാര്യമില്ല, അതൊന്നും ഇതിൽ കാണില്ല. എന്തെങ്കിലും ഓക്കെ, നമ്മൾ ഇപ്പൊ ഈ ഫേസ്ബുക്ക് ഒക്കെ ചെയ്യുമ്പോൾ ചില സമയത്ത് ഓക്കെ ഗുണ്ടകൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്ക് പ്രൊട്ടക്ഷന് ഫേസ്ബുക്ക് ലൈവ് ഒക്കെ ചെയ്ത് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചിലത് ചെയ്യുക, അല്ലെങ്കിൽ ഓക്കെ ഭയങ്കരമായിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ വേണമെങ്കിൽ ആ, പ്രതികരിക്കണമെങ്കിൽ വേണമെങ്കിൽ ചെയ്യാന്നല്ലാണ്ട് ഇതിന്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു കോൺട്രവേഴ്സീസും എന്റെ വീഡിയോയിലും ചാനലിലും ഉണ്ടായില്ല. അപ്പൊ അത് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇതിനെ ഈ നോർമൽ സന്തോഷങ്ങളും നോർമൽ.
എലിസബത്ത് ബാലയ്ക്കെതിരെ പ്രതികരിച്ചിട്ട് ആദ്യമായിട്ട് രംഗത്തെത്തി. എലിസബത്ത് വളരെ നല്ലൊരു കുട്ടിയാണ്. പക്ഷേ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ബാലയോടൊപ്പം എലിസബത്ത് പോയത്. കല്യാണം കഴിഞ്ഞു, പക്ഷേ കല്യാണം രജിസ്റ്റർ ആക്കിയിട്ടില്ല എന്നാണ് അറിയുന്നത്. പ്രതികരിച്ച എലിസബത്തിന് ഭീഷണിയുമായി ബാലയും കോകിലയും രംഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാലയ്ക്ക് ഇതിപ്പോൾ മൂന്നാം വിവാഹമാണ്. സ്വന്തം മാമന്റെ മകളായ കോകിലയാണ് പുള്ളിക്കാരൻ കെട്ടിയിട്ടുള്ളത്. ഇതിനു മുമ്പ് ഡോക്ടർ എലിസബത്ത് ആയിരുന്നു ബാലയുടെ ഭാര്യ. അതിനു മുമ്പ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അമൃത സുരേഷിനെയായിരുന്നു ബാല കല്യാണം കഴിച്ചിരുന്നത്. ഓരോരോ കഥകളുമായിട്ട് ഇങ്ങനെ പുറത്ത് സോഷ്യൽ മീഡിയയിൽ പല പല വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബാലയുടെ ക്രൂരതയുടെ കഥകളാണ് ധാരാളമായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഭാര്യ രണ്ട് ബന്ധങ്ങളും ബാലയുടെ സ്വഭാവം കൊണ്ട് വേർപിരിഞ്ഞു പോയി എന്നാണ് പരക്കെയുള്ള സംസാരം. പുള്ളിക്കാരന്റെ മുൻ ഭാര്യ എലിസബത്തിന് സ്വന്തമായിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവർ അതിൽ പല വീഡിയോസും അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ റാൻഡമായിട്ട് അവർ കറങ്ങ ചുറ്റാൻ പോയതും അങ്ങനെ വീട്ടിലത്തെ പല വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെട്ട വീഡിയോസൊക്കെയാണ് അവർ സാധാരണ ചാനലിൽ ഇടാറുള്ളത്. അതുപോലെ ബാലയിൽ നിന്നും ധാരാളം ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നിട്ട് പോലും ഒരു വീഡിയോ പോലും ഇതിനെക്കുറിച്ചിട്ട് ഇതുവരെയും എലിസബത്ത് ആ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എലിസബത്ത് അടുത്തിടെ പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എലിസബത്ത് ഇടുന്ന വീഡിയോസിന്റെ താഴെയൊക്കെ പി ആർ വർക്കൊക്കെ ഉപയോഗിച്ചിട്ട് മോശപ്പെട്ട നെഗറ്റീവ് കമൻസ് ധാരാളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായിട്ടിങ്ങനെ ഒരുപാട് മോശപ്പെട്ട കമൻസ് വന്നുകൊണ്ടേയിരുന്നപ്പോഴേക്കും ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് എലിസബത്ത് ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
நெகட்டிவும் இருக்கு, இது நல்ல நல்ல காரியமும் இருக்கு. அதே மாதிரி இவ்வளோ நாள் இது பண்ணாதவங்க இப்போ சடனா வந்து ஒரு லேடி, உங்களுக்கே அது தெரியும், நான் யாருன்னு சொல்லணும் உங்களுக்கே தெரியும். அவங்க சடனா வந்து ஏதோ அஹ், தப்பு தப்பா ஏதோ சொல்றாங்க. பட் நாங்க எங்க சைட்ல இருந்து நாங்க எதுவுமே எங்க- எங்க தப்பு எதுவுமே கிடையாது. எப்படி சொல்றது?
சொல்லு, தைரியமா சொல்லு.
நாங்க
നിൽക്കേണ്ടവർ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കണം, നിൽക്കേണ്ടവര് നിൽക്കണം.
நாங்க இவ்ளோ நா- நாங்க அமைதியா நாங்க எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அது தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்றேன்.
நான் இப்பவும் சில உண்மைகளை சொல்லல.
அதுதான் நான் இப்பவும் சொல்றேன். அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அது சொன்னா அது நல்லா இருக்காது. ஒருத்தவங்களோட லைஃப் வந்து ஃப- இது பண்ண வேணாம்னு நினைக்கிறேன். அவ்வளவுதான். அவங்க எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வழியில இருந்தாங்கன்னா அது போதும் எங்களுக்கு.
அந்த லேடிக்கா?
எங்களை டிஸ்டர்ப் பண்ணாம இருந்தா சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ற மாதிரி இருந்தா அது என்னன்னு நான் கண்டிப்பா சொல்லிடுவேன் மாமா. நான் உங்ககிட்ட கூட நான் பர்மிஷன் கேட்க மாட்டேன். அவ்வளவுதான்.
நீ தேவர் ஜாதி தானே, உன்னை கண்ட்ரோல் பண்ண முடியுமா என்னால?
ஆ, இல்ல.
என் ரத்தம் தானே உன் ரத்தம்.
എന്ത് സിമ്പിൾ.
ഈ ഭീഷണി കമൻറ്റുകൾക്കൊക്കെ പിറകിൽ ബാലയാണെന്നാണ് പൊതുവേ ഉള്ള ഒരു ആരോപണം. അപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് നിനക്ക് ഓട്ടിസം അല്ലേ, നിനക്ക് കുട്ടികളൊന്നും ഉണ്ടാകില്ലേ എന്നൊക്കെ പറഞ്ഞ് കുത്തി കുത്തി വളരെ മോശപ്പെട്ട ധാരാളം കമൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. മുമ്പ് അമൃത സുരേഷിൻ്റെയും മോളുടെയും ഒക്കെ വീഡിയോസൊക്കെ വന്നപ്പോഴേക്കും അതിൻ്റെ താഴെ ഇതുപോലെയുള്ള ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എലിസബത്ത് പറയുന്നത് മാക്സിമം ഞാൻ നാണം കെട്ടു, ചതികൾ നേരിട്ടു, തന്നെ വിട്ടിട്ട് വേറൊരാളുടെ കൂടെ ഭർത്താവ് പോകുന്നത് കാണേണ്ടി വന്നാൽ അത് വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു എലിസബത്തിന് നേരിടേണ്ടി വന്നത്. മാത്രവുമല്ല ബാലയെ വളരെ നല്ല നന്ന മാത്രവുമല്ല ബാലയെ വളരെ നല്ല രീതിയിൽ കൂടെ നിന്ന് ശുശ്രൂഷിച്ചു. അസുഖമൊക്കെ വന്നപ്പോഴേക്കും നല്ലവണ്ണം നോക്കുകയും ഒക്കെ എലിസബത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി എലിസബത്ത് പറയുന്നുണ്ട്, അതെന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ ചെയ്യുന്ന നിർത്തുന്നു വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ഒരു ഡീപ്പ്.
അപ്പോൾ എലിസബത്ത് ഇതിനെതിരെ പ്രതികരിച്ചിട്ട് വീഡിയോയുമായി വന്നപ്പോഴേക്കും അത് കണ്ടപ്പോൾ ബാല അതിന് മറുപടിയായിട്ട് വേറൊരു വീഡിയോയുമായിട്ട് വന്നിരുന്നു. ബാലയുടെ കൂടെ ഭാര്യ കോകിലയുമുണ്ട്. മാത്രവുമല്ല രണ്ട് മാത്രവുമല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബാലയുടെ ബർത്ത്ഡേ ആയിരുന്നു. ശേഷം വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
പിന്നത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ, പിന്നെ കുറെ നെഗറ്റീവ് കമന്റ് ഉണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോ എന്റെ ഫേസ്ബുക്ക് I D report അടിച്ചു പോകും, അമ്മാതിരി നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് എന്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിന്റെയും മോശം അവസ്ഥയെന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ച് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പറയാ, അങ്ങനെ കുറെ ബോഡി ഷേമിങ് തുടങ്ങിയ എല്ലാ വൃത്തികെട്ട പരിപാടികളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത ഏതൊക്കെയോ ഫേക്ക് ഐഡികൾ വന്നിട്ട് കുറച്ച് നാല് നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നില്ല. ആ നാണൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എന്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ പല ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോണില്ല. ഞാൻ എന്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുന്നു വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിന്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയിൽ നിന്നാണ് കയറി വരുന്നത്. ഈ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ചിലപ്പോ അവർക്ക് പൈസ ഉണ്ടാ കിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ വീഡിയോന്റെ അടിയിലും നെഗറ്റീവ് കമന്റ് ഇടുക. നിങ്ങൾ എത്ര നാണം കെടുത്തിയാലും, I mean എത്ര നാണം കെടുത്തിയാലും ഞാൻ വീഡിയോ ഇടാൻ പോണത് നിർത്തുന്നില്ല. അത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ഞാൻ നിർത്താൻ പോകണം.
ഇതിൽ കോകിലയും സംസാരിക്കുന്നുണ്ട്. കേട്ടിട്ട് അതൊരു ഭീഷണിയുടെ ധ്വനി പോലെ കേട്ടിട്ട് തോന്നുന്നുണ്ട്. ഇനി എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് കൂടി കേൾക്കാം.
പ്രത്യേകിച്ച് നെഗറ്റീവ് കമന്റ് അല്ല, പക്ഷെ ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞത് പറഞ്ഞ് പരത്തുന്നത് കുറെ കമന്റുകൾ, കുറെ ഫേക്ക് ഐഡികൾ വന്ന് പരത്തണു. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും, കുട്ടികൾ ഉണ്ടാവാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പോ അത് ഒരു നെഗറ്റീവ് അല്ല, പക്ഷെ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നതും അതുപോലെ തന്നെ എന്താണ് കമന്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല.
kokila പറയുന്നത് ഇനി ഈ സ്ത്രീ പ്രതികരിച്ച് രംഗത്ത് വന്നാൽ ഭർത്താവായ ബാലയുടെ പെർമിഷൻ പോലും ഇല്ലാതെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എലിസബത്തിന് ഇനി പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്ത് നേടാനായിട്ടാണ്? മാത്രവുമല്ല, വേണ്ടാത്ത ഒരാളെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി എന്തായാലും മുമ്പോട്ട് പോവുക, പഴയ കാര്യങ്ങളൊക്കെ മറക്കാൻ ആയിട്ട് ശ്രമിക്കുമ്പോഴേക്കും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്നു കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സമൂഹത്തിൽ പല ജീവിതങ്ങളിലും കണ്ടുവരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ തന്നെ ഇതുപോലത്തെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഓരോരോ സംഭവങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ കേട്ടുവരുന്നത്. നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലെ വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.